ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലാണെങ്കിൽ പരക്കം പാഞ്ഞ് പോവുക. എന്നിട്ട് ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് കാറ് നിർത്തിയിട്ട് രാഹുൽ അവിടെ ഇങ്ങനെ നിൽക്കുവാണ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും റീത്ത് കടക്കാരൻ വരുക. റീത്ത് കടക്കാരൻ വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് രാഹുലിനോട് ചോദിക്കുക, എന്തായി സാറേ, മരണ വീട്ടിൽ പോയിട്ട് റീത്ത് ആ മരിച്ച ആളുടെ നെഞ്ചത്ത് തന്നെ വെച്ചോ? അത് കേട്ടതും, ഇല്ലടാ, എൻ്റെ നെഞ്ചത്താ വെച്ചത്. ആ, നിന്റെ നെഞ്ചത്ത് വെക്കാനുള്ള സമയമാകുമ്പോൾ ഞാനത് നിന്റെ നെഞ്ചത്ത് കൊണ്ടുവന്ന് വെച്ചേക്കാം എന്നും. സാറെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ റീത്ത് വെച്ചോന്നല്ലേ ചോദിച്ചുള്ളൂ. ആ, നിന്റെ കടയിൽ നിന്ന് റീത്ത് മേടിച്ചപ്പോഴേ എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അതെന്താ സാറേ, റീത്ത് കെട്ടിയത് ശരിയായില്ലേ എന്ന് ചോദിക്കണം. ദേ മര്യാദയ്ക്ക് പൊയ്ക്കോ, വെറുതെ എൻ്റെ ക്ഷമ നശിച്ച് നിൽക്കുക, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുക, അല്ലേ എൻ്റെ സ്വഭാവം മാറും, മര്യാദക്ക് പൊയ്ക്കോ എന്നും പറയാ. അല്ല സാറേ, എന്താ സംഭവിച്ചത് സാറേ? നിനക്കറിയണോടാ എന്താ സംഭവിച്ചതെന്ന്? എടാ അറിയണോന്ന് എന്നും ചോദിച്ചുകൊണ്ട് രാഹുൽ അയാൾക്കടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. സാറേ വിട് സാറേ, ഞാൻ പോയിക്കോളാം, എന്നാ പോടാ നാറി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അയാളെ ഓടിച്ചു വിട്ടു. ഈ സമയം അയാൾ ബൈക്കിൽ കയറി ജീവനും കൊണ്ടോടി. രാഹുലാണെങ്കിൽ കലിയും കയറി നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ ഭയങ്കര കലിപ്പ, കട്ട കലിപ്പ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയൊക്കെയാണ്. കിരണാണെങ്കിൽ വീട് നിറയെ ബലൂണൊക്കെ കെട്ടി ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സി എസ് ഒരു എടാ എടാ മോനെ, ഈ എന്താടാ ഇതൊക്കെ? അതേ, ആ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയും കൂടെ ഒന്നൊന്ന് എഴുതായിരുന്നു സാർ എന്നും യാമിനി അത് കേട്ടതും ഒന്ന് പോയി യാമിനി, വേറെ പണിയില്ല. അപ്പോൾ ഹരി, ആ അതെ സാറിൻ്റെ നാണം കണ്ടോ? നാണം വന്നിട്ടൊന്നുമല്ല, നമ്മൾ രണ്ടാമത് ഞങ്ങൾ കല്യാണം കഴിച്ചത് ആർക്കും അറിയില്ലല്ലോ, അതുകൊണ്ടാ എന്നൊക്കെ പറയുവാണ്. ഈ സമയം നമ്മുടെ കിരണാണെങ്കിൽ ചിരിച്ചുകൊണ്ട് നിൽക്കും. എന്തായാലും സന്തോഷമുള്ളൊരു കാര്യം വെച്ചാ ഇന്ന് നടന്നത്. കാരണം ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടൻ അവൻ തീർന്നല്ലോ, അവൻ്റെ തകർച്ച അതായിരുന്നു എനിക്ക് കാണേണ്ടിയിരുന്നത്. പക്ഷെ മോനെ സൂക്ഷിക്കണം, അവൻ വെറുതെ ഇരിക്കില്ല, അവൻ വിഷപ്പാമ്പാ. ആ വിഷപ്പാമ്പ് വീണ്ടും പ്രതികാരം ചെയ്യാനായിട്ട് വരും. വരട്ടേന്നേ, അവൻ വരട്ടെ. അവൻ വന്നു കഴിയുമ്പോഴായിരിക്കും ഇനി അവൻ്റെ അടുത്ത അന്ത്യം ചെയ്യാൻ പോകുന്നത്. എന്തായാലും അവനുള്ള അന്ത്യം ഞാൻ കുറിച്ചിരിക്കും എന്നൊക്കെ നമ്മുടെ ഇത് പറയാണ് ചന്ദ്രസേനൻ. ഈ സമയം പിന്നീട് അവരെല്ലാവരും ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ ഭയങ്കര സ്പീഡിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഫോണെടുത്ത് രൂപയെ വിളിക്കുകയാണ്. ഇവനെന്തിനാ എന്നെ വീണ്ടും വിളിക്കുന്നേ? ഇവനെ വെറുതെ വിടരുത്, ഇവനെ പോലെ ഒരുത്തനെയാണ് ഇല്ലാതാക്കേണ്ടത്, ഇവനെ പോലെ ഒരു കാലൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ രൂപ കോള് കണ്ടത് എടുക്കുകയാണ്. എടുത്തിട്ട്, എന്താടോ എന്തിനാ ഇപ്പൊ എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്? നിന്റെ ശബ്ദം ഒന്ന് വീണ്ടും കേൾക്കാൻ. എടി പെങ്ങളെ, ഇത്രയും നാൾ ഞാൻ കരുതിയത് നീ എന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാന്നാ എന്ന് എന്നാ ഇന്നതിൻ്റെ ചതി, നിന്റെ ചതി എനിക്ക് മനസ്സിലായി. വിടില്ലടി, ഞാൻ വെറുതെ വിടില്ലടി, ഒറ്റെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല.
താൻ പോടോ, താനാരാ എന്നെ പേടിപ്പിക്കാൻ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ പേടിപ്പിക്കല്ലേ. ഞാനേ ആരാണെന്ന് തനിക്ക് അറിയില്ല. അറിയാടി, എനിക്ക് നന്നായിട്ടറിയാം. ഇത്രയും നാളും നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ കരുതി. പക്ഷെ എല്ലാം തൊലച്ചില്ലേ നീ. നീ ഒറ്റൊരുത്തി കാരണം ഇവിടെ സംഭവിച്ചത് മുഴുവനും എന്തൊക്കെയാണെന്ന് എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ടേ. എന്നെ ചതിച്ച നിന്നെ ഒന്നും കൂടെ ഒന്ന് കാണണമെന്ന് എനിക്കുണ്ട്. പക്ഷെ അങ്ങോട്ട് വരാൻ വഴിയില്ല. അതുകൊണ്ട് അതുകൊണ്ട് നിന്റെ ശബ്ദം കേൾക്കാനാ ഞാൻ വിളിച്ചത്. താൻ പോടോ, തന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. തനിക്കൊന്നും ജീവിക്കാനുള്ള യോഗ്യതയില്ല. എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെയും എന്നിൽ നിന്നും അകറ്റി എന്നിട്ട് നല്ലവനാകാൻ ശ്രമിക്കുന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താൻ അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാ ഇന്ന് തൻ്റെ ജീവിതം മാറി മറിഞ്ഞത്. താനേ താൻ എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെയും ഇങ്ങനെ ചെയ്തതുകൊണ്ടാ തൻ്റെ ഭാര്യ തൻ്റെ ഭാര്യ അനുഭവിക്കേണ്ടി വരുന്നത്. തൻ്റെ മകളുടെ ജീവിതവും താറുമാറായി പോയില്ലേ? ലോകം മുഴുവനും കല്യാണം കഴിച്ച് നടക്കുന്ന ഒരുത്തനെയല്ലേ അവൾക്ക് കിട്ടിയത്. അത് മാത്രമാണോ? സ്വന്തം ഭാര്യയുടെ കുഞ്ഞല്ല കൂടെയുള്ളതും. ആ ഇതൊക്കെ എല്ലാം ദൈവം തനിക്ക് തന്ന ശിക്ഷയാണോ? താൻ എൻ്റെ ചന്ദ്രേട്ടനോട് ചെയ്തതിനുള്ള തനിക്ക് തനിക്ക് കിട്ടിയ ശിക്ഷ. ഇല്ലടി ഇല്ല, നീ ഇങ്ങനെ ചെയ്തതില് എനിക്ക് എനിക്ക് ഞാൻ പ്രതികാരം കൂടത്തേ ഉള്ളൂ. നോക്കിക്കോ, എല്ലാം കൊണ്ടും ഞാനാകെ തകർന്നു നിൽക്കുക. ഇനി ഇനി നിനക്ക് രക്ഷയില്ല രൂപേ. നീ എന്തൊക്കെയാണോ ചെയ്തത് അതൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. തീർക്ക് ഞാൻ എല്ലാത്തിനെയും. ഈ പ്രതികാരം മുഴുവനും എൻ്റെ മനസ്സിൽ ഒരടങ്ങാ പ്രതികാരമായി ഇങ്ങനെ കിടക്കും. ഒന്ന് പോടോ, താനൊരു ചുക്കും ചെയ്ത് ചെയ്യത്തില്ല. എൻ്റെ അമ്മയുടെ വയറ്റിൽ തന്നെയാണല്ലോ നീയും വന്ന് പറഞ്ഞതെന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. പാവോ എൻ്റെ അമ്മ. അങ്ങനെ ഒരു അമ്മയുടെ വയറ്റിൽ നീ എങ്ങനെ വന്ന് ജനിച്ചടാ? എൻ്റെ ചന്ദ്രേട്ടനോട് ചെയ്ത തെറ്റുകളെല്ലാം ഒരു ഭാരമായി എൻ്റെ മനസ്സിനകത്ത് കിടക്കുക. ആ സമയത്ത് താ എൻ്റെ എൻ്റെ ക്ഷമ പരീക്ഷിച്ചാലുണ്ടല്ലോ തനിക്ക് ഞാൻ വിഷം തരും. വിഷം തന്ന് കൊല്ലും. ആങ്ങളെ എന്നുള്ളൊരു ശല്യത്തെ എന്നേക്കുമായി ഞാൻ ഇല്ലാതാക്കും. എൻ്റെ ഭർത്താവിനെയും കുടുംബത്തെയും എന്തെങ്കിലും ചെയ്താ താൻ ഒരിക്കലും പിന്നെ ജീവിച്ചിരിക്കില്ല. മനസ്സിലായല്ലോ? വെച്ചിട്ട് കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല എൻ്റെ മൊബൈലിലേക്ക് വിളിച്ചു പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് രൂപ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം രാഹുല് ഭയങ്കര കലിയിൽ അങ്ങോട്ട് പോവുകയാണ്. ഇതേ സമയം ചന്ദ്രസേനാണെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും രൂപ പിന്നിൽ വരിക. ചന്ദ്രേട്ടാ എന്താ എന്താടോ? അവൻ വീണ്ടും വിളിച്ചു. ആര്? ആ പ്ര രാഹുല്. അവനാണെങ്കിൽ ആകെ വാശിയില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള വാശിയിൽ. അത് കേട്ടതും താൻ പേടിക്കണ്ട രൂപേ, അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. അവൻ എന്ത് ചെയ്യുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവനെ ഇപ്പൊ തല്ലുകൊണ്ട പാമ്പ. എന്തായാലും അവന് വിഷം കയറിയിട്ട് വിഷം വിഷമുണ്ടെങ്കിലും അവനിപ്പോ അനങ്ങാനൊന്നും പറ്റില്ല. താൻ ധൈര്യമായിട്ടിരിക്കേ ചന്ദ്രേട്ടാ. എൻ്റെ പേടി അതല്ല, മക്കളെക്കുറിച്ച് ഓർത്താ. ദേ നമുക്ക് വയസ്സായി, നമുക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. പക്ഷേ മക്കൾക്കൊരാപത്ത് സംഭവിക്കരുത്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല ചന്ദ്രേട്ടാ.
ഇല്ല രൂപേ, അവർക്കൊന്നും സംഭവിക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവർക്കൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അത് മാത്രമല്ല, ദേ താനും എൻ്റെ മക്കളും അവരുടെ അവൻ്റെ കൂടെ നിന്നപ്പോഴായിരുന്നു അവന് എല്ലാം കിട്ടിയത്. എന്നാ ഇപ്പം അവന് ധൈര്യമൊന്നുമില്ല. ഇപ്പോൾ അവൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു, ധൈര്യവും എല്ലാം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും അവനെ അവൻ തന്നെ ഒന്നും ചെയ്യില്ല. താൻ ധൈര്യമായിട്ടിരിക്കുക ചന്ദ്രേട്ട. എന്നാലും നല്ല പേടിയുണ്ട്. ആ പേടി എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കൂടി കൂടി വരുക. കാരണം എൻ്റെ മോൻ, എൻ്റെ മോള്, എൻ്റെ മരുമക്കള്. ഇല്ലടോ, താൻ ധൈര്യമായിട്ടിരിക്കേ. അവനെ തീർക്കാനുള്ള കൊട്ടേഷൻ ഞാൻ ചെയ്തോളാം, താൻ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് അനസിനെയാണ് കാണിക്കുന്നത്. അനസിൻ്റെ അടുത്തേക്ക് രാഹുൽ ചെല്ലുവാണ്. എടോ അനസേ, എല്ലാം നഷ്ടപ്പെട്ടടോ. എല്ലാം ഞാൻ ഞാൻ ചെയ്തതും ചിന്തിച്ചതും തീരുമാനിച്ചതും ഒന്നും നടന്നില്ല. എന്നെ തകർത്ത് കളഞ്ഞു എൻ്റെ പെങ്ങളെന്ന് പറയുന്ന ഒരുത്തി. എനിക്കറിയാം സാറേ, അതൊക്കെ ഞാൻ നേരത്തെ മുൻകൂട്ടി കണ്ടതാ. കാരണം സാറിൻ്റെ പെങ്ങളെയും അവ അവളുടെ ഭർത്താവിനെയും ഒക്കെ ഞാനന്ന് ഷോപ്പിംഗ് മാളിൽ വെച്ച് കണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, അവിടെ നിന്ന് ഓരോ സാരി എടുത്തും അയാൾ അയാളുടെ ഭാര്യയുടെ മേത്ത് വെച്ച് നോക്കി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഹാ, അതൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സാറിന് തേപ്പ് കിട്ടുമെന്ന്. അതുകൊണ്ട് എന്തൊക്കെയായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം. സാറിൻ്റെ കാര്യത്തിൽ സാറേ ആകെ ഒന്ന് തീരുമാനിച്ചതൊക്കെ തെറ്റിപ്പോയി. സാറിൻ്റെ പെങ്ങളെ സാറ് വിശ്വസിച്ചു, അതാണ് സാറ് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതേടോ, എൻ്റെ പെങ്ങളെ ഞാൻ വിശ്വസിച്ചു, അതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അവള് അവള് സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെന്ന് ഞാൻ കരുതി. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടടോ. എല്ലാം കൊണ്ടും ഞാൻ ആകെ തകർന്നു പോയി, തകർന്നു പോയി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ, അനസേ എനിക്കിനി പ്രതികാരം ചെയ്യണം. എന്നെ തകർത്തവരോട് എനിക്ക് പ്രതികാരം വീട്ടണോടാ. അതിന് നിന്റെ സഹായം എനിക്ക് വേണം. ഹാ സാറേ, ചന്ദ്രസേനൻ സാറും കിരൺ സാറും പിന്നെ അവരുടെ മോ മരുമോളും ഒന്നും അത്ര നിസ്സാരക്കാരല്ല. അതുകൊണ്ട് സാർ എന്നെ ഏൽപ്പിക്കുന്ന ഈ കൊട്ടേഷൻ ഇത്തിരി ബുദ്ധിമുട്ടും, പൈസ കുറേ ചെലവാകുകയും ചെയ്യും. പിന്നെ അവരെ തകർത്തോളാന്ന് ഞാൻ ഉറപ്പ് പറയത്തുമില്ല. അത് കേട്ടതും, എടാ പൈസ എത്ര ചെലവായാലും കുഴപ്പമില്ല, ആദ്യത്തെ എൻ്റെ ടാർഗറ്റ് വേറെ ആരുമല്ല, അവനാണ് ആ കിരൺ. അവൻ ആദ്യം മരിക്കണം, അതിനുശേഷം ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് നമുക്ക് തീർക്കാം. അത് കേട്ടതും, എന്തിനാ സാറേ കിരൺ സാറിനെ? അത് കേട്ടതും നമ്മുടെ രാഹുല്, അവൻ അവളുടെ മോനല്ലേ, ആ മോനെയും ആ ഭർത്താവിനെയും കണ്ടുകൊണ്ടാ അവള് നെകളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവര് നഷ്ടപ്പെടട്ടെ, അവരാദ്യം പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പ്രതികാരം സഫലമാകും. അങ്ങനെ വരുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞാൻ തീർക്കും. സാറേ ഞാൻ ഉറപ്പൊന്നും പറയില്ല, പക്ഷേ ഞാൻ നോക്കാം. എന്തായാലും സാറൊരു കാര്യം പറഞ്ഞതല്ലേ, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ ഞാൻ ചെയ്തു തരാം സാറേ. എന്തൊക്കെയായാലും ദേ കാശ് ചെലവാകും, അതോർക്കണം കേട്ടല്ലോ. എടാ ഞാൻ പറഞ്ഞല്ലോ, കാശ് എത്ര വേണമെങ്കിലും തരാം, പക്ഷെ എന്നെ ഇന്ന് തോൽപ്പിച്ചവരെ നീയും തോൽപ്പിക്കണം, അവരെ തീർക്കണം, അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ആ എന്തായാലും സാറിനിപ്പോ എന്നെ ആവശ്യം വന്നല്ലോ, സന്തോഷായി. ചില സമയത്തൊക്കെ സാറിന് എന്നെ തീരെ ആവശ്യമില്ലായിരുന്നു. എടാ, മനുഷ്യർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴല്ലേ മനുഷ്യർ ജീവിതത്തിലെ മറ്റു പലരെയും ആലോചിക്കുന്നത്. അങ്ങനെയാ ഞാൻ നിന്നെക്കുറിച്ച് ഓർത്തത്. എനിക്കൊരാപത്ത് വന്നപ്പോ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വന്നത് നീയാടാ. ഇത്രയും നാളും സ്നേഹം അഭിനയിച്ച് അവളെന്നെ ചതിക്കുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. സ്വന്തം പെങ്ങളാ അവള്. എന്നാലും അവൾ എന്നോട് ഇന്ന് ചെയ്ത ഈ ക്രൂരത എനിക്ക് മറക്കാനോ പൊറുക്കാനോ കഴിയില്ല. കൊന്നു കളയണം, എല്ലാത്തിനെയും കൊന്നു കളയണം. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മരിച്ചു വീഴണം. അതെനിക്ക് കാണണോടാ അനസേ എന്നും പറയുക. ശരി സാർ, ഞാൻ ശ്രമിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അനസ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം രാഹുൽ അങ്ങ് പോയി. രാഹുൽ പോയി കഴിഞ്ഞത് അനസ് ആലോചിക്കുകയാണ്. ഹാ, അപ്പൊ ആദ്യത്തെ ടാർഗറ്റ് കിരൺ. കിരണിനെ തീർത്തിട്ട് ചന്ദ്രസേനൻ, അതിനുശേഷം കല്യാണി, രൂപ, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് രാഹുൽ സാറിന്റെ വംശം മുഴുവനും ഇല്ലാതാകണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനസ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെയാണ്. പ്രകാശനാണെങ്കിൽ ഓരോന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എൻ്റെ അച്ഛ ഒന്ന് വിളിച്ചു നോക്കാം രാഹുലിനെ, എന്തായാലും എപ്പോഴാ അടക്കമെന്നറിയാലോ. എടാ അവനാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ കുറേ നേരമായി കാണാൻ വിടാന്ന് വർത്താനം പറയണം. അത് കേൾക്കുമ്പോൾ എനിക്കാണെങ്കിൽ കലിയും കയറുന്നുണ്ട്. ഹാ സാരമില്ല അച്ഛാ, എന്തായാലും അയാൾ കാരണം ഇത്രയും നല്ലൊരു ന്യൂസ് കേൾക്കാൻ ഇടയായില്ലേ, അതുകൊണ്ട് അയാൾ ഇത്തിരി ഇതാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അച്ഛനൊരു കാര്യം ചെയ്, ദേ എന്തൊക്കെയായാലും അവനെ നല്ലത് തന്നെ കൊടുക്കണം. അതുകൊണ്ട് നല്ലൊരു റീത്ത് മേടിക്കാൻ കാശില്ലെങ്കിലും എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം. സരയുവിനോട് ചോദിക്കാം, അച്ഛനെ വിളിക്കച്ച അയാളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ ഹരിയും കിരണും പിന്നെ ചന്ദ്രസേനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം സാറേ, അവനെ ദേ ചവിട്ടേറ്റ പാമ്പല്ല, തല്ലി നമ്മളാ വശം കെടുത്തി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോയ പാമ്പ. അങ്ങനെയുള്ളപ്പോൾ ആ പാമ്പിനെ നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. സാരമില്ല ഹരി, ഹരി ഇതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. എന്തായാലും ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത് നല്ല നല്ല കാര്യങ്ങളായിരിക്കും. അപ്പൊ വിക്ര അച്ഛ ആ രാഹുലിനെ വിളിക്കുകയും. ഈ സമയം രാഹുലിനെ വിളിക്കണ്ട, വേറൊരു കാര്യം ചെയ്യാം, നമുക്കേ ഹരിയെ വിളിക്കാം. ഹരിയോ? അയാളെ വിളിച്ചിട്ട് എന്താ കാര്യം? അയാൾ അവരുടെ ആൾക്കാരല്ലേ. എടാ ഒരു മരണ വീട്ടിൽ വെച്ച് ആരും ആരോടും ചൂടാവില്ല, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വിളിക്കാം. അപ്പോഴേക്കും പ്രകാശന്റെ കോള് വരുന്നത് കണ്ടതും നമ്മുടെ ഹരി, ദേ വിളിക്കുന്നത് അവനാണല്ലോ, ആ പ്രകാശൻ. അവനെന്തിനാ നിന്നെ വിളിക്കുന്നേ? എനിക്കറിയില്ല സാറേ, എന്താണെന്നൊന്ന് നോക്കട്ടെ. ആ ഹലോ പ്രകാശ. ഓ ഹരി സാറിന് നമ്മുടെ നമ്പറൊക്കെ ഓർമ്മയുണ്ടല്ലേ? ആ എന്തിനാ താൻ വിളിച്ചതെന്ന് പറ. അല്ല ഞാൻ മരണവാർത്ത അറിഞ്ഞിട്ട് വിളിച്ചതാ. എന്താ പറ്റിയത്? ഓ ഒന്നും പറയണ്ട പ്രകാശ, അറ്റാക്കായിരുന്നു. എന്നിട്ട് മോനും മോളും മരുമോനും ഒക്കെ വന്നോ? ഇല്ല, അവരൊന്നും വന്നിട്ടില്ല. ആ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, പാവം നല്ല മനുഷ്യനായിരുന്നു. അതെ അതെ നല്ല മനുഷ്യനായിരുന്നു. എന്നാലും എപ്പോഴാ അടക്കം? ആ സോണിയും ആൽബിയും വന്ന ഉടനെ അടക്കം ഉണ്ടാവും പ്രകാശ.
ഹോ, എന്തൊരു കഷ്ടം ഇത്, ഇങ്ങനെയൊക്കെ നല്ലവരെ ദൈവം കൊണ്ടുപോകുന്ന എന്തിനാ എന്നും പ്രകാശൻ ചിരിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ട് ചോദിക്കുക. ഈ സമയം എന്ത് ചെയ്യാനാ പ്രകാശ, നല്ലവരെ ഈ ലോകത്ത് ജീവിക്കാൻ അനുവദിക്കില്ലല്ലോ പലരും, പല ദുഷ്ടശക്തികളും. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, അത് ഞാനാണെന്നാണ് നീ ഉദ്ദേശിച്ചെങ്കിലും എനിക്കൊരു കുഴപ്പമില്ലടാ, ഞാൻ സന്തോഷിക്കും, ഇവിടെ സന്തോഷത്താൽ ഞാൻ തുള്ളിച്ചാടും എന്നും പ്രകാശൻ മനസ്സിൽ ആലോചിക്കുക. അല്ല, അടക്കം എപ്പോഴാ? കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും പ്രകാശ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നേ, അതുകൊണ്ട് ചോദിച്ചതാ. അതിനെന്താ, പുറപ്പെട്ടു പോന്നോ എന്നും നമ്മുടെ ഹരി. അപ്പോ പ്രകാശ ഫോൺ കട്ട് ചെയ്തു. എടാ, നമ്മളോട് പുറപ്പെട്ട് പോന്നോളാനാ പറഞ്ഞിരിക്കുന്നേ. എന്തായാലും ആ ചന്ദ്രസേന മരിച്ചു. ഹരിയും അങ്ങനെ തന്നെ സംസാരിച്ചത്. എനിക്ക് നല്ല സന്തോഷമുണ്ടടാ മക്കളെ, അവനും അവളും ഒക്കെ തീരണം. ഇനി പതനം നടക്കേണ്ടത് കല്യാണിയുടെ ജീവിതത്തിലാണ്. കല്യാണി സ്നേഹിക്കുന്ന ഓരോരുത്തരും ഇല്ലാതാകണം. ഓരോരുത്തരും തീരുമ്പോ എല്ലാവരുടെയും സന്തോഷം എനിക്ക് എനിക്ക് എൻ്റെ സന്തോഷമായിട്ട് എടുക്കണം. അങ്ങനെ അവരൊക്കെ പൊട്ടിക്കരയുമ്പോൾ ഞാൻ മാത്രം സന്തോഷിക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ചന്ദ്രസേനൻ, നാളെ കിരൺ, കല്യാണി, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മൾ ഞാൻ തീർത്തിരിക്കുവോടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സി എസ്, എന്താടോ ഹരി, പ്രകാശനെയും വിളിച്ച് ആ രാഹുൽ പറഞ്ഞായിരുന്നു അല്ലേ? ആ അതെ സാറേ, അവനിപ്പോ സാറിന്റെ മരണവാർത്ത അറിഞ്ഞെന്നും പറഞ്ഞാ വിളിച്ചത്. സാറിന് വേണ്ടുന്ന മാലയൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വരണോന്ന് പറഞ്ഞു. വരട്ടേടോ. ആ രാഹുലിനെക്കാളും വിഷമാണ് പ്രകാശന്. സ്വന്തം മകളെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് മകൾ മകൾ നല്ല നിലയിൽ ജീവിക്കുമ്പോഴും മകനും കൂടെ ചേർന്ന് മകളെ ഉപദ്രവിക്കുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്ത ആ പ്രകാശൻ ഇവിടെ നേരിട്ട് വന്ന് അനുഭവിക്കും. അതുകൊണ്ട് കാത്തിരിക്കാം നമുക്ക്. ഓരോരോ ദുഷ്ടജന്മങ്ങൾ നമ്മളുടെ വലയിലേക്ക് വന്ന് വീഴട്ടെ. അല്ല അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇത്ര നേരമായിട്ടും കടയിലേക്ക് പോയവരെ കാണുന്നില്ലല്ലോ. എനിക്ക് അതോർക്കുമ്പോ പേടിയുണ്ട് മക്കളെ എന്നും സി എസ്. അത് കേട്ടതും എന്തിനാ അച്ഛാ ഇങ്ങനെ പേടിക്കുന്നേ? ദേ ഞാനിപ്പോ സോണിയും കല്യാണിയൊക്കെ വിളിച്ചായിരുന്നു. അവരെ കേക്കൊക്കെ മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക. നമുക്കിതങ്ങോട്ട് ആഘോഷിക്കണം അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കേ. അത് കേട്ടതും ഇല്ലടാ മക്കളെ, എന്താ പേടിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിരണും കല്യാണിയും സോണിയും ഒക്കെ എനിക്ക് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാ, ആൽബിയും. അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ കഴിയില്ലടാ മോനെ. നമ്മുടെ ശത്രുക്കൾ പുറത്തുണ്ട്, പ്രകാശൻ, വിക്രം, പിന്നെ ആ രാഹുൽ, അവനെല്ലാവരും എല്ലാവരും നമ്മുടെ ശത്രുക്കളാ. അവരെയൊക്കെ സൂക്ഷിച്ചേ മതിയാവൂ. അവരൊക്കെ നമ്മളെ ഒരുപാട് ദ്രോഹിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ ജയിച്ചു വരണമെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. താൻ പേടിക്കണ്ടടോ ഹരി, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മക്കളെ തൊടാൻ ഞാൻ അനുവദിക്കില്ല. എൻ്റെ നെഞ്ചത്ത് കത്തി കുത്തി ഇറക്കിയിട്ട് വേണം അവൻ എൻ്റെ മക്കളുടെ അടുത്തേക്ക് പോകണമെങ്കിൽ. അതുകൊണ്ട് താൻ ധൈര്യമായിട്ടിരിക്കെ. ഇനി അങ്ങോട്ട് നമ്മുടെ ശത്രുക്കളാണ് നമ്മളെ കണ്ട് പേടിക്കേണ്ടത്, അല്ലാതെ നമ്മളല്ല എന്നും പറഞ്ഞുകൊണ്ട് ഹരി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പ്രകാശനും വിക്രമും പുറപ്പെടുക.
ഇതേ സമയം പിന്നീട് രാഹുലിനെയാണ് കാണിക്കുന്നത്. അതെ, എല്ലാം നഷ്ടപ്പെട്ട് കൊലയാളിയുടെ മനസ്സുമായി ഇറങ്ങി പുറപ്പെടുന്ന രാഹുൽ ഇനി എന്ത് നടക്കുമെന്ന് ഉറപ്പായിട്ടും അടുത്ത എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. ആരും മിസ് ചെയ്യരുത്. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.